വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് സ്ഥലം വിട്ടു നൽകി മാതൃകയായി കോഴിക്കോട് സ്വദേശി ജിമ്മി ജോർജ്. നിർദ്ദിഷ്ട മലയോര ഹൈവേ റോഡിന്റെ സമീപത്താണ് ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരുന്ന ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം വിട്ടു നൽകാൻ ജിമ്മി ജോർജ് തയ്യാറാകുന്നത്.
നിരവധി പേരാണ് വയനാട് ദുരന്തത്തിൽ നിസ്സഹായരായവർക്ക് സഹായഹസ്തവുമായി എത്തുന്നത്. അതിന്റെ ഭാഗമാവുകയാണ് കൂടരഞ്ഞി കൂമ്പാറ സ്വദേശി ചെറുകാട്ടിൽ ജിമ്മി ജോർജും. കോഴിക്കോട് ജില്ലാ കോടതിയിൽ ഇരുപത്തിയെട്ട് വർഷമായി വക്കീലായി സേവനമനുഷ്ഠിച്ച ജിമ്മി ജോർജ് ഇപ്പോൾ കേരള വാട്ടർ അതോറിറ്റി ജില്ലാ സ്റ്റാൻഡിംഗ് കൗൺസിലായി സേവനം ചെയ്യുകയാണ്. കൂമ്പാറയിലെ പൊതുപ്രവർത്തകനായ പിതാവ് വർക്കിയിൽ നിന്നും പാരമ്പര്യമായി കിട്ടിയ ഉദയഗിരിയിലെ രണ്ട് ദശാംശം നാല് അഞ്ച് ഏക്കർ സ്വത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലമാണ് ജിമ്മി വിട്ടു നൽകാൻ തയ്യാറായത്.
ദുരന്തത്തിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ടവർക്ക് വീട് വെക്കുന്നതിന് വേണ്ടി കോഴിക്കോട് രൂപതയുടെ സ്ഥലം നൽകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഒരു രൂപതയുടെ പൊതുവിലുള്ള സ്വത്ത് വിട്ടുകൊടുക്കണമെങ്കിൽ വളരെയധികം തീരുമാനങ്ങൾ എടുക്കേണ്ടിയിരിക്കുന്നു. ഒരു വ്യക്തിയായ എനിക്ക് എന്തുകൊണ്ട് സ്ഥലം സ്വന്തം നിലയ്ക്ക് തീരുമാനമെടുക്കാവുന്ന, എന്തുകൊണ്ട് ഞാൻ സ്ഥലം വിട്ടുകൊടുത്താൽ എന്നില്ല എന്നൊരു ചിന്ത എന്നെ ഉള്ളിൽ വന്നു. അങ്ങനെയാണ് പാരമ്പര്യമായി എൻ്റെ പിതാവിൽ നിന്നും എനിക്ക് കിട്ടിയ രണ്ടേക്കർ നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം വീട് വിറ്റ് നൽകുന്നതിന് വേണ്ടി കത്തോലിക്ക സഭയെ ഏൽപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചതും അത് എൻ്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പോസ്റ്റ് മുഖേന അറിയിച്ചിട്ടുള്ളത്.
വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വയ്ക്കാൻ സ്ഥലം നൽകുമെന്ന് കോഴിക്കോട് രൂപത ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിന്റെ പ്രഖ്യാപനമാണ് തനിക്ക് തന്റെ സ്ഥലം നൽകാൻ പ്രചോദനമായതെന്നും സ്ഥലം താൻ കത്തോലിക്കാ സഭയെ ഏൽപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും ജിമ്മി ജോർജ് കൂട്ടിച്ചേർത്തു. ഇത്തരം ദുരന്തങ്ങളിൽ എല്ലാം നഷ്ടപ്പെട്ട സഹജീവികളെ ചേർത്തുവയ്ക്കുന്ന ജിമ്മിയെപ്പോലുള്ള അനേകം പേർ പ്രതീക്ഷയാണ്. റഫീഖ് തോട്ടുമുക്കം പകർത്തിയ ദൃശ്യങ്ങൾക്കൊപ്പം Kerala Vision News, കോഴിക്കോട്.